മനസ്സിൻ്റെ കോണിലൊരു തിരിനാളമെരിയുന്നു. മനസ്സിൻ്റെ കോണിലൊരു തിരിനാളമെരിയുന്നു മനസാക്ഷിയാകും വിളക്കിൽ. മനസ്സിൻ്റെ കോണിലൊരു തിരിനാളമെരിയുന്നു മനസാക്ഷിയാകും വിളക്കിൽ. അതു നിൻ്റെ ഹൃദയത്തെ, അതു നിൻ്റെ ഹൃദയത്തെ ഒരു വേള ഇരുളിൽ നിന്നകലേക്കു കൊണ്ടുപോയേക്കാം. അതു നിൻ്റെ ഹൃദയത്തെ ഒരു വേള ഇരുളിൽ നിന്നകലേക്കു കൊണ്ടുപോയേക്കാം. അഴലിൻ്റെ നടുവിലും, അഴലിൻ്റെ നടുവിലും അമൃതുമായണയുന്നൊരവതാര പുരുഷനെ പോലെ. അഴലിൻ്റെ നടുവിലും അമൃതുമായണയുന്നൊരവതാര പുരുഷനെ പോലെ, അവതാര പുരുഷനെ പോലെ. മനസ്സിൻ്റെ കോണിലൊരു തിരിനാളമെരിയുന്നു മനസാക്ഷിയാകും വിളക്കിൽ, മനസാക്ഷിയാകും വിളക്കിൽ.